നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി ഫാജിർ മുംതാസ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു മാരേജിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ പുതിയാപ്പിളിൻ്റെ നാട്ടിലേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ പോകുന്നുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്ന് ഒരു രണ്ടര മണിയൊക്കെ ആകുന്ന ആ ടൈമിൽ നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിലാണ് നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ കണ്ണൂർ ആ ഒരു സ്ഥലത്താണ് അവരുടെ വീട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇപ്പോൾ ഇവിടെ തളിപ്പറമ്പക്ക് എത്താവനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബസ്സിൽ നിന്നൊക്കെ കിഴിഞ്ഞ് പോവാണ്. പിന്നെ കുറച്ച് പേര് കാറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും മൊത്തത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു ചായക്കട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ വേണ്ടവർക്ക് ചായ ഉണ്ട്, ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹമീദിൻ്റെ ചായക്കടയാണ് ഇവിടെ കാണിക്കുന്നുള്ളത്. നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ഉണ്ടാകുന്ന ആ ഒരു രീതിക്കാണ് ഈ ചായക്കട സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അകത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഹാളിലാണ് പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും മണവാട്ടിയെ നമുക്ക് സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ മണവാളനും മണവാട്ടിയും കൂടി സ്റ്റേജിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ബ്ലറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ ഫേസൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ബ്ലറാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുഖമൊക്കെ ഒന്ന് ബ്ലറാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ മണവാട്ടിയും മണവാളനും സ്റ്റേജിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് സീനാണ് ഈ കാണുന്നുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് മണവാളനും മണവാട്ടിയും സ്റ്റേജിലേക്ക് കയറുന്ന ഒരു രംഗാണ് ഈ കാണുന്നുള്ളത്.
ഒന്ന് എന്റർ ചെയ്യുകയാണ്. Hi hi Fajir and hi Sai. ശരിക്കും made for each other couple തന്നെയാണ്. And congrats to both of you. നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി ഫാജിറും സായിസും, എനിക്ക് തോന്നുന്നു ഫാജിറിന്റെയും സായിസിന്റെയും റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും ഉണ്ട്. സോ നിങ്ങളുടെ ആ ഒരു ബ്ലെസ്സിങ് നല്ലൊരു കയ്യടിയോട് കൂടി നമ്മുടെ ബ്യൂട്ടിഫുൾ കപ്പിളിന് നൽകാം. Seriously, they are made for each. നന്നായിട്ട് അറിയുന്ന മൂന്ന് പേര് ആരുമാകാം, ഫ്രണ്ട്സ് ആകാം, കസിൻസ് ആകാം.
പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴത്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ എന്താ പറയുക, മക്കൾക്ക് ആദ്യം തന്നെ വാങ്ങിച്ചു കൊടുത്തു, പിന്നെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നു, അപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കറികളൊക്കെ ഉണ്ടായിരുന്നു, ബ്രോസ്റ്റഡ് ഉണ്ടായിരുന്നു, പിന്നെന്താ വെച്ചാൽ മാങ്ങ ഉപ്പിലിട്ടത്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ വേഗം തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, നാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ രാത്രിയിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു രണ്ടര മണിയൊക്കെ ആകുമ്പോഴാണ് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.